നമസ്കാരം. ജനക്കൂട്ടങ്ങളുടെ രാജാവായിരുന്നു അദ്ദേഹം. ഇഷ്ടജനങ്ങളുടെ സാന്നിധ്യം ഊർജമാക്കി മാറ്റിയ നേതാവ്. മുൻ മുഖ്യമന്ത്രി ഉമ്മൻ ചാണ്ടിയുടെ ഓർമ്മകൾക്ക് ഇന്ന് രണ്ട് വർഷം. കെ പി സി സി സംഘടിപ്പിക്കുന്ന അനുസ്മരണ സമ്മേളനം ഉമ്മൻചാണ്ടി സ്മൃതി സംഗമം ഇന്ന് രാവിലെ ഒൻപതിന് പുതുപ്പള്ളി സെന്റ് ജോർജ് ഓർത്തഡോക്സ് വലിയ പള്ളി ഗ്രൗണ്ടിൽ ആരംഭിക്കും. പത്തിന് സമ്മേളനം ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഉദ്ഘാടനം ചെയ്യും. കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫ് അധ്യക്ഷത വഹിക്കും. ഇന്ന് സംസ്ഥാനത്തുടനീളം അനുസ്മരണ യോഗങ്ങൾ കോൺഗ്രസ് നടത്തും. രാവിലെ ഒൻപതിന് കല്ലറയിൽ പുഷ്പാർച്ചനയും തുടർന്ന് പ്രത്യേകം തയ്യാറാക്കിയ പന്തലിൽ ചേരുന്ന യോഗത്തിൽ മത സാമുദായിക നേതാക്കളും പങ്കെടുക്കും. കേൾവിശക്തി നഷ്ടപ്പെട്ട കുട്ടികൾക്കായി ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ നടപ്പിലാക്കിയ ശ്രുതി തരംഗം പദ്ധതിയുടെ രണ്ടാം ഘട്ടത്തിനും ഇന്ന് തുടക്കമാകും. ഉമ്മൻചാണ്ടി ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ നിർമ്മാണം പൂർത്തിയാക്കിയ പതിനൊന്ന് വീടുകളുടെ താക്കോൽ ദാനവും ലഹരിക്കെതിരെ നടത്തുന്ന ക്യാമ്പയിന്റെ ഭാഗമായി നിർമ്മിക്കുന്ന രണ്ടാമത്തെ ഉമ്മൻചാണ്ടി സ്പോർട്സ് അരീന മീനട സ്പോർട്സ് ടർഫിന്റെ നിർമ്മാണ ഉദ്ഘാടനവും രാഹുൽ ഗാന്ധി നിർവഹിക്കുമെന്ന് Chandy Oommen M L A വ്യക്തമാക്കി. ഉമ്മൻചാണ്ടിയുടെ സ്മരണയ്ക്കായി കെ പി സി സി ആരംഭിക്കുന്ന സ്മൃതി തരംഗം ജീവകാരുണ്യ പദ്ധതിയുടെ ഉദ്ഘാടനവും സമ്മേളനത്തിൽ വെച്ച് നടക്കും. ഹൃദയം പറിച്ചു കൊടുത്തുകൊണ്ടാണ് പ്രിയപ്പെട്ട ഉമ്മൻചാണ്ടിക്ക് രണ്ട് വർഷം മുൻപ് കേരളം അന്ന് യാത്രാമൊഴി നൽകിയത്. മൂന്ന് ദിവസത്തോളം നീണ്ടുനിന്ന വിലാപയാത്ര. കേരളത്തിൽ മറ്റൊരു നേതാവിനും ഇത്രയും വലിയ ഹൃദയവായ്പ ലഭിച്ചിരുന്നില്ല. രണ്ട് തവണയായി ഏഴ് വർഷം കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടി ആയിരത്തി തൊള്ളായിരത്തി എഴുപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ പുതുപ്പള്ളിയിൽ നിന്ന് തുടർച്ചയായി അൻപത്തിമൂന്ന് വർഷം എം എൽ എ ആയിരുന്നു. ഏറ്റവും അധികം കാലം ഒരു മണ്ഡലത്തിൽ നിന്ന് എം എൽ എ ആയ റെക്കോർഡും അദ്ദേഹത്തിന്റെ പേരിലായിരുന്നു. വി എസ് അച്യുതാനന്ദൻ സർക്കാരിന്റെ കാലത്ത് പ്രതിപക്ഷ നേതാവുമായിരുന്നു. അർബുദബാധിതരായി ചികിത്സയിൽ കഴിയവേ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിനെട്ടിനാണ് ഉമ്മൻചാണ്ടി ബംഗളൂരുവിൽ വെച്ച് അന്തരിക്കുന്നത്.